പ്രശ്നങ്ങൾ നിരവധിയാണ്, പ്രശ്നങ്ങൾ അനവധിയാണ്. അത് വീണ്ടും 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 നമുക്കൊക്കെ ഉച്ചൈസ്തരം ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ സാധിക്കും. പക്ഷെ ആ പ്രശ്നങ്ങൾക്കുള്ള യഥാർത്ഥ പരിഹാരത്തിലേക്ക് നമുക്ക് നമ്മുടെ കുടുംബസമേതം തന്നെ എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ഒരു വലിയ അവസരം വിസ്ഡം സ്റ്റുഡൻസ് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മെയ് പതിനൊന്നിന് നമ്മുടെ സമ്മേളനം നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് മെയ് ആറ് മുതൽ പത്ത് വരെ പെരിന്തൽമണ്ണയിലെ പ്രത്യേകമായി നമ്മൾ സംവിധാനം ചെയ്തിട്ടുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് തൊട്ട് മുമ്പുള്ള നമ്മുടെ സമ്മേളന നഗരിയിൽ അവിടെ ഇൻഷാ അല്ലാഹ് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മഹത്തായ എക്സ്പോ നടക്കാനിരിക്കുകയാണ്. The solution എന്ന പേരിൽ കുടുംബസമേതം തന്നെ നമുക്ക് ആസ്വദിക്കാനുള്ള, ഒരുപാട് എൻജോയ്മെന്റ് ചെയ്യാനുള്ള, നമ്മുടെ മക്കൾക്ക് ഹലാലായ ആസ്വാദനം എന്താണെന്ന് കുട്ടികൾ ചോദിക്കുന്നുണ്ടല്ലോ. ഉമ്മ അത് ചെയ്യരുത്, ഉപ്പ ഇത് ചെയ്യരുത് എന്ന് നിങ്ങൾ അരുത് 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 മാത്രമേ ഞങ്ങളോട് പറയുന്നുള്ളൂ. എന്താ ചെയ്യേണ്ടത് എന്ന് കുട്ടികൾ ചോദിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ്, നിങ്ങൾക്കുള്ള നന്മകൾ ഇതൊക്കെയാണ്, നിങ്ങൾ ചെയ്യേണ്ട നിങ്ങളുടെ ശ്രദ്ധയും ജാഗ്രതയും ഉണ്ടാവേണ്ടത് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്നവർക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാനുള്ള വലിയൊരു അവസരം ഇൻഷാ അല്ലാഹ് ഈ വരുന്ന മെയ് ആറ് മുതൽ പത്ത് വരെ അഞ്ച് ദിവസം പെരിന്തൽമണ്ണയിൽ വെച്ച് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് തൊട്ട് മുമ്പിലുള്ള നമ്മുടെ സമ്മേളന നഗരിയിൽ ഒരു വെർച്വൽ എക്സ്പോ തന്നെ പിന്നെ സൊല്യൂഷൻ എന്ന പേരിൽ Experience Your Life എന്ന ടാഗ് ലൈനിൽ നമ്മൾ ഒരുക്കുകയാണ്. അവിടെ നമ്മളെല്ലാവരും കുടുംബസമേതം തന്നെ എത്താനുള്ള ഒരു ക്ഷണമായിട്ട് കൂടി ഇൻഷാ അല്ലാഹ് ഈ ഒരു അവസരത്തെ ഞാൻ ഉപയോഗിക്കുകയാണ്.